ഹലോ, ഹായ്, നമസ്കാരം. Athus vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരിയാണ് ചിരി. ഞങ്ങൾ പുറത്തേക്ക് ഇച്ചിരി നേരം ഇറങ്ങാൻ പോവാണ്, അതിൻ്റെ ചിരിയാണേ. പുറത്തേക്ക് ഇറങ്ങാൻ ഇഷ്ടമാണ് ആദുട്ടിക്ക്, അതിൻ്റെ ചിരിയാണ് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉണ്ടോ? ആ തക്കുടു ഇതിലെ സൈക്കിൾ ഓടിക്കുന്നുണ്ട്. ആദുട്ടി ചിരിക്കുന്നുണ്ട്. പെണ്ണെന്തേ? ദേ തക്കുടി ചേട്ടൻ കാണുന്നില്ലേ? ദേ തക്കുടു സൈക്കിൾ ഓടിക്കുന്നു. ആദുട്ടി അതിനാണ് ചിരിക്കുന്നത് കേട്ടോ. ഇത് അയ്യോ മാങ്ങയുണ്ട് കൊറേ. മാങ്ങ മാങ്ങ ഏ മാങ്ങ കണ്ടിട്ടല്ല, സൈക്കിളിൽ വെച്ചിട്ടാ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാ. അയ്യോ പഴുത്താണോ വീണ് കിടക്കുന്നേ?
ആദ്യമൊക്കെ പഴുത്ത് കിടക്കുന്ന അവൻ താഴത്ത് വീണത്.
എടുത്ത് മുറിച്ച് നോക്കിക്കൂടായിരുന്നോ?
ഏത്?
ഈ മാങ്ങ
ആ വാണ്ട ചേച്ചി, പുഴുണ്ടെങ്കിലോ പഴുത്തല്ലേ?
പുഴു ഉണ്ടാവൂല. പഴുത്ത നല്ലതാ.
അതെ.
മാങ്ങ പഴുത്തിട്ട് ഒരുത്തി പുഴു ഉണ്ടാവും പറഞ്ഞ് മുറിക്കാതിരിക്കുവോ? കത്തി എടുത്തിട്ട് വാ. ഒത്തിരി മാങ്ങയുണ്ട് കേട്ടോ ഇങ്ങോട്ടപ്പം. അവള് കത്തി ഉണ്ടെന്ന് പറഞ്ഞ് മുറിക്കാതിരിക്കും. അവളോട് ഞാൻ കത്തി എടുത്ത് മുറിക്കാൻ പറഞ്ഞ. നമ്മൾ പണ്ട് ലൈവ് കയറിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല, മൊത്തം കാടും പിടിച്ച് കിടക്കുവാ, നാശമായി കിടക്കുവാ. മാങ്ങ മാങ്ങ ഏ മാങ്ങ കാണുന്നില്ലേ? ദേ നിറച്ച് മാങ്ങയാണ് കേട്ടോ. മാങ്ങ വേണ്ട ഒരു പോരിട്ടോ. വൈകുന്നേരത്തെ നടപ്പാണ്. ദേ കുഞ്ഞിപ്പെണ്ണാണ് ആ ദിവസേന്ന് വിളിച്ചത്. അതിനാണ് അതൊട്ടി വെച്ചെടുക്കുന്നത്. ഇതേ മോളെ ഒരെണ്ണം കൂടി പഴുത്ത് വീണ് കിടക്കുന്നു. അതേ വീണ് കിടക്കുന്നു.
എവിടെ?
അതെ ഇതേ ഇതേ ഇതേ
അമ്മ
നല്ലതാണോ? ഇനിയുണ്ട് നല്ല മധുരമുള്ള മാങ്ങയാ. ഏ ഞങ്ങൾ മാങ്ങാപ്പഴം പെറുക്കുവാണ്. പക്ഷെ ഇവിടെ ഇത് കണ്ണിമാങ്ങയായിട്ടേ ഉള്ളൂ കേട്ടോ. ചിലത് ചിലത് കണ്ണിമാങ്ങയായിട്ടുള്ളൂ.
ഡാ അതു അതുസേ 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 അതു അതുസേ അതുസേ.
വൈകുന്നേരം ആദുട്ടിക്ക് മരുന്ന് നിർത്തിയതുകൊണ്ട് കുറച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഈ ചുരം പുറത്തോട്ട് ഇറങ്ങി നടക്കാന്ന്. അല്ലേ മോനെ?
ഇതെന്താ ചുണങ്ങ?
എന്ത് അതെ, അവന് കൈ എന്താ കാണിച്ച് ഇച്ചിരി മുറിഞ്ഞിട്ടുണ്ട്. അതെന്തോ വേവ എന്താ ഇവിടെ പിടിച്ച് വലിച്ചങ്ങാണ്ടാ ഈ ചെറുക്കൻ. അങ്ങനെ ഈ ചെറുക്കൻ കൈയൊക്കെ മുറുക്കി ഈ ചെറുക്കൻ. ആ ഈ കടച്ചെറുക്കൻ. അയ്യോ പോയി പോയി പോയി.
അതുസേ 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 അതുസേ
പഴുത്തോ? ഇല്ലേ? വാടി പഴുത്താ? ആ
അതുസേ.
എന്താ
അതുമ്മ അയ്യോ
ചേട്ടൻ ഇതിലെ സൈക്കിൾ ഓടിച്ചുകൊണ്ട് നടക്കുവാണ്.
ചേട്ടനോ?
ചേച്ചി ഇതേ ആ ചേട്ടൻ തക്കുടി ചേട്ടൻ ചിരി നോക്ക്. ആ നിറച്ച് മാങ്ങയാണ് കേട്ടോ. ഞങ്ങൾ മാവിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. നിറച്ച് മാങ്ങ അല്ലേ കുഞ്ഞിപ്പെണ്ണേ? ഉണ്ടോ? ഒക്കെ മാങ്ങയാണ്. നമ്മളെ നോക്കി ചിരിക്കുന്ന മാങ്ങ അല്ലേ? മാങ്ങയേ എല്ലാം കേട് കേട്ടോ. പക്ഷെ അതിൻ്റെ പൊക്കത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഇതുണ്ടോ, കൈ എത്തി പറിക്കാവുന്ന മാങ്ങയാണേ. ഉണ്ടോ? ഇങ്ങനെ എവിടെയെങ്കിലും മാങ്ങയൊക്കെ കിടപ്പുണ്ടോ? ഉണ്ണിക്കുട്ടനുണ്ടെങ്കിൽ കയറി പറിച്ചേനെ. ഉണ്ണിക്കുട്ടൻ ഇല്ലാതായി പോയിട്ടാ. മാങ്ങ പഴുത്ത് കിടക്കുന്നതിൻ്റെ ഉള്ളില്. ഓ നമുക്ക് മാവ് വാങ്ങാൻ പോവായിരുന്നല്ലേ?
ആ, നമ്മ നടന്നു പോണ്ടേ?
നടന്നു പോണോ? നമുക്ക് ആധുനിക എടുത്തിട്ടങ്ങ് പോവാ.
അതെ
ആ പോകാം. അപ്പം എനിക്ക് ഇച്ചിരി വീഡിയോ എടുക്കാൻ മാവ് പോയി.
അതെ
അങ്ങനെ ആദൂട്ടി മാങ്ങാപ്പഴം തിന്നുവാണ്. ആ പിന്നെ തിന്നില്ലേ?
അതെന്താ
നല്ല ടേസ്റ്റാ കേട്ടോ. മധുരമുണ്ട്. തക്കുടു വർത്താനം പറഞ്ഞോണ്ടേ.
അതെ.
ഇത് തക്കുടുവിന്റെ കളിപ്പാട്ടാണേ.
അതെന്ത് സാധനം വാങ്ങിയ?
ഞങ്ങൾ എവിടെയാലും ഉത്സവപ്പറമ്പുണ്ട്, ഇത് മൊത്തം കൊണ്ടുപോകും. നമുക്ക് പോവാട്ടോ.
പകുതി വീട്ടിൻ്റെ അകത്തുണ്ട്.
പകുതി ഇത് മൊത്തം ഞങ്ങൾ ഉത്സവപ്പറമ്പിൽ കൊണ്ടുപോയി വിൽക്കും. രസമുണ്ടല്ലേ? ശ്രുതിക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട ചേച്ചി, എനിക്ക് മാങ്ങയോട് താല്പര്യമില്ല. അത് കുട്ടാ മധുരമുണ്ടോ മാങ്ങ?
മതി മതി. ദോശമാവ് വാങ്ങാൻ പോലും. ദോശമാവ് അല്ലേ? ദോശമാവ് വാങ്ങാൻ വേണ്ടി പോവാണ്. കുഞ്ഞിപ്പെണ്ണുണ്ട്, അവളുടെ അമ്മയുണ്ട്. അവർ ഫ്രണ്ടിലേക്ക് ഓടി. നിങ്ങളിങ്ങനെ ഓടിയാലേ ഞങ്ങൾ രണ്ടും എത്തിയല്ലേ? ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇച്ചിരി വണ്ണമുള്ളവരാ അല്ല മോളെ? ഇവര് ഇവര് പുതുക്ക് പുതുക്കെന്നും പറഞ്ഞ് ഇവര് വീഡിയോ പറഞ്ഞെന്ന് പറഞ്ഞ് ഇവര് ഓടുവാ.
അത് മോളല്ലേ, ഗോളാണ് ഗോള്.
ആ
ആദൂസേ ആദൂസേ
എടുക്കണം അത് കുട്ടീനെ.
വേണ്ട,
ആദൂസേ അയ്യോ അടിക്കടാ, കൈയിടാ കൈയിടാ.
ഞങ്ങൾ ദോശമാവ് വാങ്ങാൻ പോട്ടെ. ഒരു വീട്ടിൽ ദോശമാവ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അവിടെ പോകണം.
ആദൂസേ. അപ്പൊ ഞാൻ
ദേ അട്ടപ്പാടി നല്ല രസമുണ്ട്. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുവാണ്. അതുട്ടിയാ അതുട്ടി തുളയിരിക്കുവാണ്. ഉണ്ടോ, ടൗണിൽ കൂടിയൊക്കെയാണ് കേട്ടോ. ചുമ്മാ വൈകുന്നേരം ഇരിക്കുമല്ലേ, അപ്പോൾ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
ആദു
ഞാനിങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങാറൊന്നുമില്ല, പുറത്തേക്ക് ഇറങ്ങാറില്ല.
നല്ല രസമുള്ളൊരു പൂവ്, അടിപൊളി.
അമ്മ ജമന്തി പൂവ്, ജമന്തി
ജമന്തി പൂവല്ല,
ജമന്തി ചമ്മന്തി
അല്ല, അടിപൊളി പൂവ്. സൂപ്പറല്ലേ, സൂപ്പർ സൂപ്പർ.
ജമന്തി
നല്ല രസമുണ്ട് കേട്ടോ, നോക്ക്, അടിപൊളിയല്ലേ കാണാന്.
അയ്യോ അത് പൂവ് കിട്ടുമ്പോ ജമന്തി പൂവ്.
ചെമ്പരത്തി പൂവല്ല ഇത്, ചൊറിയുവോ? അടിപൊളി. ഏ ദേ മണമുണ്ട് ഇതിന് കേട്ടോ പൂവ്. ഏ പള്ളി ഇതാണ് കേട്ടോ, പള്ളി പള്ളി എവിടെ? ആ കണ്ടു കണ്ടു, ഇതാണ് കേട്ടോ അട്ടപ്പാടിയിലെ പള്ളി. ആരിവരോ? നല്ല രസമില്ലേ? അങ്ങോട്ട് പോയപ്പോൾ എടുത്ത പള്ളിയാണ് കേട്ടോ. പാട്ട് കേൾക്കുന്നുണ്ടോ? അങ്ങോട്ട് നിർത്തും. വൈകുന്നേരമാണ് കേട്ടോ, വൈകുന്നേരം. അട്ടപ്പാടി എന്താ പറയുക?
അട്ടപ്പാടി സിറ്റി.
അട്ടപ്പാടി സിറ്റി. സിറ്റി ഒന്നുമല്ല കേട്ടോ, അമ്പലം ഇത്.
നമുക്ക് ഇതാണ് സിറ്റിയില്
അയ്യോ എടുക്കാൻ വയ്യേ.
അമ്പലമുണ്ട്.
നമ്മുടെ വീട്ടിലേക്ക് വന്ന സ്ഥലം. ശ്രുതി പറയാം നമുക്ക് അമ്പലത്തിൽ പോകാന്ന് നാളെ, ഇനി രണ്ടു ദിവസം കഴിയുമ്പോൾ. നാളെ നോക്കട്ടെ, നാളെ വൈകുന്നേരം. ആ അത് വടി കൂത്തി പിടിച്ച് വിജയക്കാ. ഓ ദോശമാവ് വാങ്ങാൻ പോയി.
അങ്ക പോണം പാട്ടി.
ഇല്ല പോവൊക്കെ മടുത്തു ആണ് കേട്ടോ. ഏ നടന്നുകൂടി ഞാൻ ഇച്ചിരി വെളുത്തിട്ടുണ്ട് കേട്ടോ ക്യാമറയിൽ. അല്ല തക്കപ്പിള ഉണ്ടോ, അവളും വെളുത്തു. ഇപ്പൊ ഫോണിൻ്റെയാണ്. അയ്യോ അയ്യോ
ഇവിടെ ചില്ല് പൊട്ടി കിടക്കുന്നു പാപ്പ.
കുപ്പിച്ചില്ലുണ്ടോ?
ഉം.
കുറച്ചു ദൂരം പോണായിരുന്നു കേട്ടോ.
എന്നാ പാപ്പ പാട്ടീൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തു.
അടുത്തു വഴി മാറുമോളെ, വണ്ടി പോട്ടെ,
നേരത്തെ പിടിച്ച് കാറുകൊണ്ട് കൊണ്ടോ, അത് കൊണ്ടു കുറച്ചിട്ട് വേഗം പോയോ. അമ്മ ഇവിടെ തന്നെ നിൽക്കാം.
ഞാൻ അങ്ങോട്ട് പോട്ടെ. വീട് വീട്. അവളെന്താ പറഞ്ഞ? നിബു, ആ നിബു,
കോമഡി പറഞ്ഞു ചിരിച്ചോണ്ടി. ചേച്ചി
നിബുവിന് വീഡിയോ എടുക്കൽ എന്തായി?
എന്താ ചേച്ചി? അത് ചെയ്തു ചേച്ചി.
ആണോ? ആ ശരി, ഞങ്ങൾ നമ്മുടെ വീടെത്തി. ആദൂട്ടീനെ കിടത്തിട്ട് കേട്ടോ, വയ്യ, അയ്യോ മടുത്തു. ചെറുക്കൻ തെണ്ടാൻ പോകുന്നേക്ക് ഇഷ്ടാ, ചെറുക്കൻ കളിക്കാൻ പോകുന്നേക്ക് ഇഷ്ടാ. ആ ഞങ്ങൾ അങ്ങ് താഴെ പോയി മാവ് മേടിച്ചോണ്ട് വന്നു. അങ്ങനെ നടത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടി ഇവിടെ വന്നിരിക്കുവാണ്. എന്താണെന്നറിയാവോ, നടക്കാൻ പോയത് ആദൂട്ടി ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ വാശിയാവും. അപ്പോൾ നമുക്കൊരു ഒരു ദോശമാവ് മതിയായിരുന്നു കേട്ടോ. ദോശമാവ് ഒന്നും അരച്ചൊന്നും വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ദോശമാവ് മതിയായിരുന്നു. പക്ഷേ അത് പുറത്ത് പോയി മേടിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനും ആദൂട്ടിയും അവരെല്ലാവരും കൂടി പോയി മേടിച്ചുകൊണ്ട് വന്നു. ആദൂട്ടീൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് ഉറക്കം വരും. ഉറക്കം വന്നു കഴിഞ്ഞാൽ പറഞ്ഞില്ല, ആദൂട്ടിയുടെ മരുന്ന് നിർത്തിയിട്ടുണ്ട്. ആദൂട്ടി അല്ലേ തന്നെ ഇച്ചിരി കച്ചറയാണ് കേട്ടോ. അപ്പോൾ മരുന്ന് നിർത്തിയോണ്ട് പെരും കച്ചറയായിരിക്കും. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയൊക്കെ ചെയ്യുവാണെങ്കിൽ ആദൂട്ടിൻ്റെ മൈൻഡ് അങ്ങ് മാറ്റിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെയേ പറ്റുള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ മെല്ലെ മെല്ലെ മാറ്റി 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 ആ മരുന്ന് നിർത്തിയേ പറ്റുള്ളൂ. ഉണ്ണിച്ചേട്ടൻ്റെ ചെരുപ്പവിടെ കിടപ്പുണ്ട് കേട്ടോ. അന്നേരം അതൊക്കെ മാറ്റിയെടുത്തേ പറ്റുള്ളൂ. അന്നേരം പിന്നെ എന്തായാലും ഇതേ രക്ഷയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പോയത്. അപ്പം ആദൂട്ടിക്ക് ഒരു രസമായി. ഞാനും അങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല. അപ്പം ഞാനും ഒന്ന് പുറത്തൊക്കെ പോയി ഞങ്ങളൊന്ന് കുറച്ച് നേരം നടന്നു വന്നു. പക്ഷേ ഞാൻ ശരിക്കും മടുത്തു വന്നു കേട്ടോ. ശരിക്കും മടുത്തു അല്ലേ? കൊച്ചും മടുത്തു, അമ്മയും മടുത്തു അല്ലേ? കൊച്ചും മടുത്തോ? ശരിക്കും മടുത്തു? കൊച്ചും അമ്മയും ശരിക്കും മടുക്കുകയൊക്കെ ചെയ്തു. അപ്പം എന്തായാലും നമ്മുടെ അട്ടപ്പാടിയിലെ കുറച്ച് സ്ഥലത്തേ പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഇനി അമ്പലത്തിലൊക്കെ പോയി വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.